സ്വർഗത്തിൽ നിന്നും ഒരു സ്വരം കേൾക്കാം. സൃഷ്ടികർമ്മം കഴിഞ്ഞപ്പോൾ ദൈവം പറഞ്ഞ വചനമാണ്, നന്നായിരിക്കുന്നു, നന്നായിരിക്കുന്നു, അതിമനോഹരമായിരിക്കുന്നു. നമ്മുടെ ദൈവാലയം നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഇങ്ങനെ നമ്മൾ ചുറ്റും നോക്കുമ്പോൾ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുകയായിരുന്നു, ആസ്വദിക്കുകയായിരുന്നു. ഓരോ ഇഞ്ചും ഓരോ അംശവും ഏറ്റവും മനോഹരമാക്കാനുള്ള ശ്രദ്ധ ഈ ദൈവാലയ നിർമ്മാണത്തിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ദൈവാലയ സംഗീതം നമ്മൾ ശ്രവിക്കുമ്പോൾ അതിൻ്റെ ശ്രുതി ലയ താളങ്ങൾ ഏറ്റവും ശ്രദ്ധയോടെ ശ്രവിക്കാനാകുന്ന രീതിയിൽ ശബ്ദവും ക്രമീകരിച്ചിട്ടുണ്ട്. സ്വർഗം സന്തോഷിക്കുകയാണ്. സ്വർഗത്തിൻ്റെ സന്തോഷത്തോടൊപ്പം നമ്മളും പങ്കുചേരുകയാണ്. അതിമനോഹരമായിരിക്കുന്നു. ബഹുമാനപ്പെട്ട വർഗീസ് മാണിക്യത്തച്ഛനും അഖിലച്ഛനും ട്രസ്റ്റിമാർക്കും ദൈവാലയ നിർമ്മാണ കമ്മിറ്റി അംഗങ്ങൾക്കും ഈ ദൈവാലയ നിർമ്മാണത്തിൽ പങ്കാളികളായ എല്ലാവർക്കും ഹൃദ്യമായ അഭിനന്ദനങ്ങൾ നേരുന്നു. സ്വർഗം കേൾക്കുന്ന രീതിയിൽ നമുക്ക് കൈയടിക്കാം. സ്വരം പോരാ കേട്ടോ, സ്വർഗത്തിൽ കേൾക്കാവുന്ന മാതിരി അടിക്കണം കേട്ടോ. Okay, thank you. അത്ര സുന്ദരമാണ് ഈ ദേവാലയം. നമുക്ക് അഭിമാനിക്കാം. ഒരുപാട് പരിശ്രമങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. 127-ാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാമത്തെ വചനം, കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാണ്. അപ്പോൾ ആരാ ഈ ദൈവാലയം പണിതത്? ദൈവം. ദൈവം തൻ്റെ പ്രിയപ്പെട്ടവരിലൂടെ ഈ ദൈവാലയ നിർമ്മാണം അതിമനോഹരമായി പൂർത്തീകരിച്ചു. അതുകൊണ്ട് ദൈവമേ, അങ്ങേക്ക് മഹത്വം, സ്തുതി. ഇതൊരു വലിയ തീർത്ഥാടന കേന്ദ്രമായി രൂപപ്പെടുന്ന, വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പള്ളിയാണ് പുല്ലുവഴി ദൈവാലയം. പുല്ലുവഴിയുടെ ധീരവനിതയാണ് വാഴ്ത്തപ്പെട്ട റാണി മരിയ. രാജ്ഞിയാണ് ആ പേരുകൊണ്ട് തന്നെ. എങ്ങനെയാണ് റാണി മരിയ ലോകമെങ്ങും അറിയപ്പെടുന്ന ഒരു രക്തസാക്ഷിയായി മാറിയത്?
അതിൻ്റെ വിശ്വാസത്തിൻ്റെ ആദ്യ അക്ഷരങ്ങൾ പഠിച്ചത് ഇവിടെ വാഴ്ത്തപ്പെട്ട റാണി മരിയയുടെ കുടുംബം, ഈ ദേവാലയം ഇവിടെ നിന്ന് വളർന്ന് സന്യാസ സമൂഹത്തിലെ അംഗമായി അതാ അവസാന കാലത്ത് ഇൻഡോർ പ്രദേശത്ത് ഏറ്റവും പാവപ്പെട്ടവരിലേക്ക് ഇറങ്ങിച്ചെന്ന, പാർശ്വവൽക്കരിക്കപ്പെട്ടവരിൽ ദൈവത്തിൻ്റെ തിരുസാന്നിധ്യം ദർശിച്ച് അവരെ ആ സാന്നിധ്യ അവബോധത്തിലേക്ക് ഉണർത്തിയ ധീരവനിതയാണ് റാണി മരിയ സിസ്റ്റർ. ഈ സിസ്റ്ററിനെക്കുറിച്ച് അഭിമാനം കൊള്ളുന്ന ദൈവജനമാണ് നമ്മൾ ഓരോരുത്തരും. ഇത് വളരണം, ഇനിയും വളരണം. ധാരാളം തീർത്ഥാടകർ ഇവിടെ വന്ന് പ്രാർത്ഥിക്കണം. അവർ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗീയ അനുഭൂതി നൽകുന്ന അതിസുന്ദരമായ അൾത്താരയാണ് ഇവിടെ. ഏത് വിശുദ്ധൻ്റെ അടുത്ത് ചെന്നാൽ പ്രാർത്ഥിക്കേണ്ടത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അവിടെയുണ്ട് അങ്ങേയറ്റത്ത് റാണി മരിയ, ഇങ്ങേയറ്റത്ത് നിങ്ങൾക്ക് വലിയ പ്രിയപ്പെട്ട അന്തോണീസ് പുണ്യവാളനുണ്ട്. ഉണ്ട് അങ്ങേയറ്റത്തല്ലേ അന്തോണീസ് പുണ്യാളൻ അല്ലേ? നടുക്കോ നമ്മുടെ മധ്യസ്ഥനായ തോമാസ് ശ്ലീഹയുണ്ട്. അതിന് താഴെയായിട്ട് ഇതാ കർത്താവിൻ്റെ കുരിശുരൂപം. ഈ അന്തോണീസ് പുണ്യാളൻ്റെ രൂപം അതൊരു നിത്യവിസ്മയമാണ്. പുല്ലുവഴിയിൽ വരുമ്പോൾ ഇതിലെ പോകുന്ന വണ്ടികളൊക്കെ നിർത്തി അത്ഭുതത്തോട് നോക്കുകയാണ്. അന്തോണീസ് പുണ്യാളനെ കുറിച്ച് പറയുന്നത് അത്ഭുത പ്രവർത്തകനാണെന്ന്. അത്ഭുത പ്രവർത്തകനാണെന്ന് പറയേണ്ട കാര്യമില്ല. ആ രൂപത്തിൻ്റെ അടുത്ത് വന്ന് അവിടെ വിരിഞ്ഞു നിൽക്കുന്ന ആ വൃക്ഷം കണ്ടാൽ മതി. വെള്ളമില്ല, വളമില്ല, എങ്ങനെയാ വളരുക? ഞാനിവിടെ ഒരു മാസം ഉണ്ടായിരുന്ന കാലത്ത് 1994 എ കെ പേരച്ചന് അസുഖം വന്നപ്പോൾ ശുശ്രൂഷ ചെയ്യാൻ ഞാൻ ഇവിടെ വന്നിരുന്നു. അപ്പോൾ അന്നത്തെ കൈക്കാരന്മാരെന്നോട് പറഞ്ഞു, ഞങ്ങൾ ആസിഡ് ഒഴിച്ച് നശിപ്പിക്കാൻ നോക്കിയതാണത്, എന്നിട്ടും അത് വളർന്നു വന്നു. പിന്നെ അത് അങ്ങനെ വളരട്ടെ എന്ന് തീരുമാനിച്ചു. നശിപ്പിക്കാൻ ശ്രമിച്ചാലും വളർന്നു വരുന്ന വിശ്വാസ ജീവിതത്തിൻ്റെ പ്രതീകമാണ്. പ്രത്യേകിച്ചും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ധീരരായ ക്രൈസ്തവരുടെ പ്രതീകമാണത്. നശിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? എന്തുമാത്രം തകർക്കാൻ ശ്രമിക്കുന്നുവോ, കൂടുതൽ കൂടുതൽ ശക്തിയാർജിക്കുന്ന വിശ്വാസത്തിൻ്റെ ധീരമായ സാക്ഷ്യം നമുക്ക് കാണാൻ സാധിക്കും. അതാ അവിടെ ഇതിൻ്റെ പ്രവേശന കവാടത്തിൽ തന്നെയുണ്ട്. ഇനി നമ്മുടെ തോമാസ് ലീഹ തോമാശ്ലീഹ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിശുദ്ധനാണോ? എനിക്കൊരുപാട് ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമുള്ള വിശുദ്ധനാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? തോമാശ്ലീഹ ഒന്നും കണ്ണടച്ച് വിശ്വസിക്കില്ല. ബോധ്യം വരണം. കണ്ട് കേട്ട് തൊട്ട് അനുഭവിച്ചാലേ വിശ്വസിക്കുള്ളൂ. കണ്ണടച്ച് വിശ്വസിക്കാൻ ഞാൻ അടിമയൊന്നുമല്ലല്ലോ. ഞാൻ ദൈവം നൽകിയ ബുദ്ധിശക്തിയുള്ള മനുഷ്യനാണെങ്കിൽ എന്നോട് സംസാരിക്കുമ്പോൾ, എനിക്കായി വിശ്വാസ സത്യങ്ങൾ പകർന്നു തരുമ്പോൾ അത് ബുദ്ധിക്ക് ഉൾക്കൊള്ളാനാകുന്ന രീതിയിൽ എന്തേ പറഞ്ഞു തരാത്തെ? തോമാശ്ലീഹ ചോദിക്കും. തോമാശ്ലീഹയുടെ മക്കളാണെങ്കിൽ ഒന്നും കണ്ണടച്ച് വിശ്വസിക്കരുത്. ഏത് കാര്യത്തെയും യുക്തിഭദ്രമായി അവതരിപ്പിക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ഉൾക്കൊള്ളാൻ. അന്ധമായ അനുസരണം അത് അടിമകൾക്കുള്ളതാണ്. ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ദൈവജനത്തിനുള്ളതല്ല. അതുകൊണ്ട് തോമാശ്ലീഹായുടെ മാർഗം ഉൾക്കൊള്ളുന്നവരാണെങ്കിൽ വിശ്വാസത്തെ പരിശോധിച്ച് ഉറപ്പുവരുത്തി ഉറക്കെ പ്രഘോഷിക്കണം, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. പുല്ലുവഴിയിലെ ദൈവജനം ഉറക്കെ പ്രഘോഷിക്കും. ആ പ്രഘോഷണത്തിൻ്റെ മാറ്റൊലി അതങ്ങ് vatican വരെ എത്തണം. കാരണം അവരുറങ്ങുകയാണ്, അവർ ഉറക്കം നടിക്കുകയാണ്. അത് നമ്മുടെ സെൻറ്റ് തോമസ്, മൗണ്ട് സെൻറ്റ് തോമസിലും എത്തണം. ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ വിശ്വാസ ജീവിതത്തെക്കുറിച്ചുള്ള നല്ല സംവാദങ്ങൾ നടക്കണം. കൃത്യതയോടുകൂടി ഏതൊരു കാര്യം അവതരിപ്പിക്കുമ്പോഴും എന്തുകൊണ്ട് എന്ന് ഒരു കൊച്ചുകുട്ടി ചോദിച്ചാൽ ആ കുട്ടിയുടെ തലത്തിലേക്ക് ഇറങ്ങി വന്ന് ഉത്തരം പറയാൻ സാധിക്കുന്നവരാകണം ഞങ്ങളെപ്പോലെ ആത്മീയ നേതൃത്വത്തിലുള്ളവരും അൽമായ പ്രേക്ഷിതരായിട്ടുള്ള എല്ലാവരും. അതുകൊണ്ട് നമ്മുടെ ഇടവക മധ്യസ്ഥൻ ധീരനായ വിശുദ്ധനാണ്. ഒന്നും അങ്ങ് കണ്ണടച്ച് വിശ്വസിക്കുന്ന അടിമയായ ക്രിസ്തു ശിഷ്യനല്ല. അദ്ദേഹത്തിൻ്റെ ആ വിശ്വാസ ധീരത ഉൾക്കൊള്ളുന്ന ദൈവജനമാണ് പുല്ലുവഴിയിലേത് എന്ന് മനസ്സിലാക്കുന്നതിൽ സന്തോഷമുണ്ട്. ഇനി നമ്മൾ ഈ വെഞ്ചിരിപ്പ് കർമ്മത്തിലേക്ക് ഇങ്ങനെ കടക്കുമ്പോൾ ഈ ദേവാലയത്തിൻ്റെ കൂദാശ നേരത്തെ നടന്നതാണ്. ഇപ്പോൾ നമ്മൾ നടക്കുന്നത് പുനർനിർമ്മാണമാണ്. നമ്മൾ അനുസ്യൂതം നടക്കേണ്ട ഒരു പ്രക്രിയയാണ് പുനർനിർമ്മാണം. കാരണം നമ്മൾ ഈ പുനർനിർമ്മാണം നടത്തുന്നില്ല എങ്കിൽ യുവതലമുറ ഈ വിശ്വാസം ഉപേക്ഷിച്ചു പോകും. നമ്മൾ ഇന്നലെയുടെ വിശ്വാസത്തിൽ ജീവിക്കാനുള്ളവരല്ല. ഇന്നിൻ്റെ വിശ്വാസം അതിൻ്റെ പൂർണ്ണതയിൽ ജീവിച്ച് നാളത്തെ തലമുറയ്ക്ക് അതിനെ കൂടുതൽ ഉദ്ദീപിപ്പിച്ച് കൈമാറാനുള്ള ഉത്തരവാദിത്വം പേറുന്നവരാണ്. അതുകൊണ്ട് പുനർനിർമ്മാണം അനുസ്യൂതം നമ്മിൽ നടക്കണം. ഈ ദേവാലയം നിങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ദൈവാലയമായിരുന്നോ നല്ലത്? നേരത്തെ ഉണ്ടായിരുന്ന ദൈവാലയം മനോഹരമായിരുന്നു. പുനർനിർമ്മിച്ചു കഴിഞ്ഞപ്പോൾ അതിമനോഹരമായി. ഇനിയും നിങ്ങൾ ഇതിനെ പുനർനിർമ്മിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ നടക്കണം. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ എപ്പോഴും വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മുടെ വിശ്വാസം ഒരിക്കലും കാലഹരണപ്പെട്ടു പോവില്ല. നമ്മളെന്നും ഇന്നിൻ്റെ വിശ്വാസമുള്ളവരാകും. നമുക്കിന്ന് സംഭവിക്കുന്ന വലിയ ദുരന്തം, ഇന്നലകളിൽ ഒരു സുവർണകാലമുണ്ടായിരുന്നു, അതിലേക്ക് നമ്മൾ തിരിച്ചു പോകണം. ക്രിസ്തു മുന്നോട്ട് നടക്കുന്നവനാണ്. യഹൂദ മതപുരോഹിതന്മാരും നിയമപണ്ഡിതന്മാരും പുറകോട്ട് നടന്നവനാണ്. അതുകൊണ്ട് യഹൂദ മതപുരോഹിതന്മാർക്കും നിയമപണ്ഡിതന്മാർക്കും ക്രിസ്തുവിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവർ പുറകോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. ക്രിസ്തു മുന്നോട്ട് പോകുന്നു. ക്രിസ്തുവിനോടൊപ്പം വളരെ കുറച്ചു പേർ മാത്രമേ ക്രിസ്തു ലക്ഷ്യമിട്ട് ആ ദിശയിലേക്ക് നോക്കി യാത്ര ചെയ്തുള്ളൂ. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, എങ്ങോട്ട് നോക്കണം? ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കണം. സമൂഹത്തിൽ തർക്കങ്ങളുണ്ട്, വിഭജനമുണ്ട്. തർക്കങ്ങളും വിഭജനവും ഉണ്ടാകുമ്പോൾ ഞാൻ ആ ഭാഗത്ത് ചേരണോ ഈ ഭാഗത്ത് ചേരണോ എന്ന് ചിന്തിക്കാതെ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കണം. ക്രിസ്തുവിൻ്റെ അന്ത്യ അത്താഴത്തിൻ്റെ ഓരോ ദിവസവും നമ്മൾ അർപ്പിക്കുന്ന ബലി അതിൻ്റെ പുനരാവിഷ്കരണമാണ്. ഈ അന്ത്യ അത്താഴത്തിൻ്റെ ചിത്രം നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞത് ലിയനാർഡോ ദാവിഞ്ചി വരച്ച ചിത്രമായിരിക്കും. ആ ചിത്രം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്നത്തെ കുർബാന തർക്കവും അങ്ങനെ തന്നെയാണ്. അന്ന് തുടങ്ങിയ തർക്കമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോ. ക്രിസ്തു പറഞ്ഞു, നിങ്ങളിൽ ഒരാൾ എന്നെ ഒറ്റിക്കൊടുക്കും. അപ്പോൾ 3 പേര് ഇങ്ങേ വശത്ത് തർക്കിക്കുക, അവിടെ 3 പേര് അപ്പുറത്ത്, 3 പേര് ഇപ്പുറത്ത്, 3 പേര് ഇപ്പുറത്ത്. ക്രിസ്തു മാത്രം നടുക്ക്.
പരിഹാരം ഉണ്ടാവോ? കാരണം ക്രിസ്തുവിനെ ഒറ്റപ്പെടുത്തിയിരിക്കുക. ക്രിസ്തുവിനെ ഒറ്റപ്പെടുത്തിയാൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവില്ല. അപ്പോഴാണ് യോഹന്നാൻ ക്രിസ്തുവിൻ്റെ മാറിലേക്ക് ചാരിക്കിടന്നുകൊണ്ട് ഗുരു അതാരാണ് എന്ന് ചോദിക്കുക. യോഹന്നാന് കിട്ടിയ വലിയ കൃപ എന്താണെന്നറിയാമോ? ക്രിസ്തുവിൻ്റെ ഹൃദയസ്പന്ദനങ്ങൾ തൻ്റെ ജീവിത താളമായി രൂപാന്തരപ്പെടുത്താനുള്ള കൃപ കിട്ടി. അതുകൊണ്ട് ഈ അന്ത്യ അത്താഴം കഴിഞ്ഞ് ക്രിസ്തുവിനെ അവർ പിടികൂടി കഴിഞ്ഞപ്പോൾ എല്ലാവരും ഓടി ഒളിച്ചു. ഒരുവനാണെങ്കിൽ താൻ ഉടുത്തിരുന്ന വസ്ത്രം പോലും ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു. കുരിശിൻ ചുവട്ടിൽ നിൽക്കാൻ ധൈര്യമുണ്ടായിരുന്ന ക്രിസ്തു ശിഷ്യനാരാ? യോഹന്നാൻ മാത്രം. എന്തുകൊണ്ട്? ക്രിസ്തുവുമായുള്ള ആ ഹൃദയ ബന്ധം, ഹൃദയ ഐക്യം, ക്രിസ്തുവിൻ്റെ ഹൃദയസ്പന്ദനങ്ങൾ തൻ്റെ ജീവിതതാളമായി മാറി. നമ്മളും തർക്കങ്ങളുണ്ടാകുമ്പോൾ പരസ്പരം കുറ്റപ്പെടുത്തുന്നതിൽ നിന്ന് നമ്മളൊന്ന് മാറി നിന്നിട്ട് ഈശോ എവിടെയാണെന്ന് നോക്കണം. ഈശോ എവിടെയാണ്? ആ ഈശോയോട് ചേർന്ന് നിൽക്കുക. ഈശോയോട് ചേർന്ന് നിന്നാൽ മാത്രം മതി. അതാണ് സഭ. ഈശോ ഇല്ലാത്ത സഭ എങ്ങനെയാണ് ദൈവരാജ്യമാകുക? സാധ്യമല്ല. അതുകൊണ്ട് സഭയോട് ചേർന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഈശോയുടെ തിരുഹൃദയത്തോട് ചേർന്ന് നിന്ന് ആ തിരുഹൃദയത്തിൻ്റെ സ്പന്ദനങ്ങൾ ജീവിത താളമാക്കി മാറ്റി ലോകത്തോട് സമാധാനം എന്ന് പ്രഘോഷിക്കാനുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് പരിശോധിക്കുക, പരിശോധിക്കുക, ക്രിസ്തു എവിടെ, ഞാൻ എവിടെ? ക്രിസ്തുവിൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിന്ന് ഈ സ്നേഹത്തിൻ്റെ കൂദാശയായ പരിശുദ്ധ ബലിയർപ്പിക്കാൻ എനിക്ക് കഴിയുന്നുണ്ടോ? ഈ ദേവാലയത്തിൻ്റെ കേന്ദ്രബിന്ദു ഏതാന്ന് ചോദിച്ചാൽ നിങ്ങളെന്ത് പറയും? അത് ഇതാ ഈ അൾത്താരയാണ്. അൾത്താരാഭിമുഖം, ജനാഭിമുഖം എന്നൊക്കെ പറഞ്ഞ് തർക്കമൊന്നും വേണ്ട. ഇതാ ഞാൻ നിൽക്കുന്നത് അൾത്താരാഭിമുഖമാണ്. കണ്ടോ, ഇവിടെ നിന്ന് ഈ അൾത്താരയെ അഭിമുഖീകരിച്ച് ഞാൻ ബലിയർപ്പിക്കുകയാണ്. ശുശ്രൂഷികൾ ഇരുവശത്ത് നിൽക്കുകയാണെങ്കിൽ അവരും ഈ അൾത്താരെ അഭിമുഖമാണ്. നിങ്ങൾ അവിടെ ദൈവജനമായി നിന്ന് ഈ പങ്കാളിത്ത ഈ കുർബാനയിൽ കുർബാന അർപ്പിക്കുന്നുണ്ടെങ്കിൽ ഇതാ നിങ്ങളും അൾത്താരാഭിമുഖമാണ്.
അതുകൊണ്ട് അൾത്താരാഭിമുഖമായി ഈ ബലിപീഠം ക്രിസ്തുവിൻ്റെ കല്ലറയാണ്. ഇവിടെയാണ് കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ ഇതാ വിഭജിക്കപ്പെട്ട് നമുക്കായി ആശീർവദിച്ച് നൽകുന്നത്. ഇത് കാണണം, ഈ മഹാദൃശ്യം ഞാൻ അടുത്ത് നിന്ന് കാണട്ടെ എന്ന് മോശ പറഞ്ഞതുപോലെ, മോശ പറഞ്ഞതുപോലെ കത്തുന്ന മുൾപ്പടർപ്പ് കണ്ടിട്ട് നമ്മൾ അടുത്ത് വരണം. നിങ്ങൾ ഈ പള്ളിയിൽ കുർബാന ചെല്ലുന്ന അവസരത്തിൽ ഒരു ദിവസം 5 പേരേ ഉള്ളൂ എന്ന് വിചാരിച്ചു. 5 പേരേ ഉള്ളൂ കുർബാനയിൽ പങ്കെടുക്കാൻ. അപ്പോൾ നിങ്ങൾ എവിടെ നിൽക്കും? അവിടെ പോയി അങ്ങേ അറ്റത്തൊരാൾ, ഇവിടെ ഒരാൾ, ഇവിടെ ഒരാൾ നിൽക്കേണ്ടതില്ല. നിങ്ങൾ 5 പേരും ഇങ്ങോട്ട് കയറി വരണം. മറീസച്ചന് യാതൊരു തർക്കം ഉണ്ടാവില്ല എന്നുള്ള എനിക്ക് തോന്നുന്നു. ഒരു കുഴപ്പമുണ്ടാവില്ല. അച്ഛൻ പറയും കയറി പോരെ, കയറി വാടാ മക്കളെ എന്ന് പറയും. എന്നിട്ട് കയറി വന്നിട്ട് ഇതിനോട് ചുറ്റും നിൽക്കണം. അതാണ് ക്രിസ്തുവിൻ്റെ ബലി. ഈ ബലിമേശയ്ക്ക് ചുറ്റും നിന്നിട്ട് കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ ഉൾക്കൊള്ളാൻ, ഇവിടെ വിഭജിതമാകുന്ന അപ്പം കൺകുളിർക്കെ കാണാൻ, അത് ഉൾക്കൊണ്ട് ധീരതയോടെ വിശ്വാസത്തിൻ്റെ പ്രഘോഷകരാകാൻ നമുക്ക് സാധിക്കുമ്പോൾ നാം ക്രിസ്തുവിൻ്റെ ബലിയിൽ പങ്കുചേരുകയാണ്. ക്രിസ്തുവിൻ്റെ ബലി അത് മുറിക്കപ്പെടുന്ന അപ്പമാണ്. നോക്കുക, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ, അവരോടൊപ്പം ഈശോ അപരിചിതൻ്റെ രൂപത്തിൽ ഒരിക്കലും വെളിപ്പെടുത്താനാകാത്ത രീതിയിൽ ഇങ്ങനെ പോവുകയാണ്. അവർ നടന്ന് നടന്ന് എമ്മാവൂസ് ഗ്രാമം അവരുടെ ഭവനത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ അവർ നല്ല സൗഹൃദമായ അപരിചിതനുമായി നേരമിരുട്ടി ഞങ്ങളോടൊപ്പം താമസിക്കുക എന്ന് പറഞ്ഞ് അവൻ അവരോടൊപ്പം താമസിച്ചു. എപ്പോഴാ അവനെ തിരിച്ചറിഞ്ഞെന്നറിയാമോ? അവന് അപ്പം വിളമ്പി, അവൻ അപ്പമെടുത്ത് മുറിച്ചു, അവർക്ക് കൊടുത്തു. തിരുവചനം പറയുന്നു, അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു, അവനെ അവർ തിരിച്ചറിഞ്ഞു. ക്രിസ്തുവിൻ്റെ ശൈലിയാണ്, ക്രിസ്തുവിൻ്റെ അപ്പം മുറിക്കൽ ശൈലിയാണത്. ഇതാണ് കുർബാന എന്ന് പറയുന്നതും. എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ കയ്യിൽ അപ്പം കിട്ടിയാൽ ക്രിസ്തു ചെയ്യുന്നത് ഇതാ, മുറിച്ചു, ഇരുവശത്തുള്ള ശിഷ്യന്മാർക്ക് കൊടുത്തു. അവർ കഴിക്കുകയോ? ഇല്ല. തൊട്ടടുത്തിരിക്കുന്ന ശിഷ്യൻ്റെ ശൂന്യമായ കരങ്ങളിലേക്ക് കൊടുക്കും. അയാൾ അടുത്തയാളുടെ കയ്യിലേക്ക് കൊടുക്കും. ക്രിസ്തു അപ്പം മുറിച്ചുകൊണ്ടേയിരിക്കും. അവസാനം എല്ലാവർക്കും കിട്ടി എന്ന് ബോധ്യപ്പെട്ട് കഴിയുമ്പോൾ ക്രിസ്തു പറയും, നമുക്ക് ഒരുമിച്ച് ഭക്ഷിക്കാം.
വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് സ്നേഹമുള്ളവരെ, ഈ പങ്കുവെപ്പിൻ്റെ ആഘോഷമാണ്. പങ്കുവെപ്പിൻ്റെ ആഘോഷം. നമ്മുടെ ഇടയിൽ വിഷമിക്കുന്നവരായി, വിശക്കുന്നവരായി, ദാഹിക്കുന്നവരായി ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ അയാൾക്ക് കൊടുത്തതിന് ശേഷമേ ക്രിസ്തുവിൻ്റെ ശിഷ്യൻ ഭക്ഷിക്കൂ. ഇതാണ് ക്രിസ്തു ദർശനം. ഇതാണ് കുർബാനയുടെ സാമൂഹികമായ ആവിഷ്കാരം. ഈ ആശയം നമ്മുടെ മനസ്സിലൊന്ന് പതിയാനാ ഞാനൊരു ചെറിയ കഥ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. സ്വർഗവും നരകവും, ഇതിനകത്ത് ഏതാ ഭേദം? സ്വർഗമാണോ മെച്ചം, നരകമാണോ മെച്ചം? നരകമാണ് മെച്ചം എന്ന് പറയുന്ന വലിയൊരു സമൂഹമുണ്ട് നമ്മുടെ നാട്ടിൽ. നരകത്തിൻ്റെ ആഘോഷങ്ങൾ നടത്തുന്ന സമൂഹമുണ്ട്. ഏതാണ് മെച്ചം? ഏതാന്ന് ഞാൻ പറയാം. ഒരു ചിത്രകാരൻ്റെ ഭാവനയിൽ വിരിയുന്ന സ്വർഗവും നരകവും. ആദ്യം നരകം എങ്ങനെയാന്ന് പറയാം. നരകമെന്ന് പറയുന്ന വളരെ സിമ്പിളാണ്. അതിമനോഹരമായി അലങ്കരിച്ച ഒരു ഭക്ഷണമുറി. അവിടെ ഭക്ഷണമേശയിൽ ലഭിക്കാവുന്ന എല്ലാ ഭക്ഷണപദാർത്ഥങ്ങളും ഒരുക്കി വെച്ചിരിക്കുക. നരകവാസികളെല്ലാം സിംഹാസനങ്ങളിൽ ഇരിക്കുകയാണ്. ഭക്ഷണം കഴിക്കാൻ അവരിയ്ക്കുമ്പോൾ ഒരു കൊച്ചു പ്രശ്നം, അവരെല്ലാവരും സിംഹാസനങ്ങളിൽ ബന്ധിതരാണ്. അവരുടെ കരങ്ങൾ സ്വതന്ത്രമാണ്, പക്ഷേ കൈ മടക്കാനാകാത്ത ഒരു കോല് വെച്ച് ഇങ്ങനെ കെട്ടിയേക്കാം. ഭക്ഷണം എടുക്കാം, വായിലേക്ക് വെക്കാൻ പറ്റുന്നില്ല. എന്താ സംഭവിക്കുന്നത്? വിളമ്പിയ ഭക്ഷണത്തിന് മുമ്പിൽ വിശന്ന് പൊരിഞ്ഞിരിക്കുന്ന നരകവാസികൾ. അത്ര ഭയാനകമാണ് നരകമെന്ന് പറയുക. എന്നാൽ സ്വർഗമോ ഒരു വ്യത്യാസവുമില്ല. ഇതുപോലെ തന്നെ മനോഹരമായി അലങ്കരിച്ച ഭക്ഷണമുറി, ഭക്ഷണപദാർത്ഥങ്ങളൊക്കെ ഭക്ഷണമേശയിൽ ഒരുക്കി വെച്ചിരിക്കുന്നു. സ്വർഗവാസികൾ കസേരകളിൽ ഉപവിഷ്ടരാണ്, അവരും ബന്ധിതരാണ്, കരങ്ങൾ സ്വതന്ത്രമാണ്, പക്ഷേ മടക്കാനാകാത്ത വിധം കോല് വെച്ച് കെട്ടിയേക്കുക. പക്ഷേ സ്വർഗവാസികളെല്ലാവരും ഭക്ഷണം കഴിക്കുന്നു. എങ്ങനെയാണെന്നറിയാമോ? എങ്ങനെയാ കഴിക്കുക? ഈ വിദ്യ അറിയാൻ പാടില്ലെങ്കിൽ നരകത്തിൽ സ്വർഗത്തിൽ ചെന്നാൽ പട്ടിണി കിടന്ന് ചത്തുപോകും. എങ്ങനെ കഴിക്കും? ഇവിടെ നിന്ന് ഭക്ഷണം എടുത്തു, തൊട്ടടുത്തിരിക്കുന്ന ആളുടെ വായിലേക്ക് വെച്ച് കൊടുത്തു, അയാൾ കഴിച്ചു, അവിടെ നിന്ന് ഇങ്ങോട്ടും കൊടുത്തു. ഈ വിദ്യ നരകത്തിലുള്ളവർക്ക് അറിയാൻ പാടില്ല എന്നിട്ടാണോ? അവർക്കറിയാം, ഇവിടുന്ന് അങ്ങോട്ട് കൊടുത്താൽ കഴിക്കുമെന്നറിയാം, ഇങ്ങോട്ട് കിട്ടുമെന്ന് യാതൊരു ഉറപ്പില്ല. അതുകൊണ്ട് ഇവർ പറയുന്നതെന്നറിയാമോ? ആരെങ്കിലും എന്നെങ്കിലും ഞങ്ങളുടെ എല്ലാവരുടെയും കെട്ടുകൾ ഒരേ സമയം അഴിക്കുന്ന രക്ഷകൻ വരും, അതുവരെ പട്ടിണി കിടന്ന് മരിച്ചാലും ശരി, നീ മാത്രം സുഖിക്കണ്ട, നീ മാത്രം അങ്ങനെ ഭക്ഷിച്ച് സുഖിക്കണ്ട, നമുക്ക് മരിക്കുകയാണെങ്കിൽ ഒരുമിച്ച് മരിക്കാം.
പങ്കുവയ്ക്കുന്ന സമൂഹം, അതാണ് ഭൂമിയിലെ സ്വർഗം. പ്രതിഫലേച്ഛ കൂടാതെ ഉള്ളത് മുഴുവൻ അപരനുമായി പങ്കുവയ്ക്കുന്ന സമൂഹം, അതാണ് ക്രിസ്തുനാഥൻ വിഭാവനം ചെയ്ത ദൈവരാജ്യം. ആ പങ്കുവയ്ക്കുന്ന ആ സമൂഹ നിർമ്മിതിയുടെ ശക്തി ഈ ബലിപീഠത്തിൽ നിന്നുമാണ് നമ്മൾ ആർജിച്ചെടുക്കുക. ക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങൾ ഉൾക്കൊണ്ട് ധീരതയോടെ ക്രിസ്തുവിൻ്റെ ദർശനങ്ങളുടെ പ്രഘോഷകരാകാൻ, സ്വർഗരാജ്യത്തിൻ്റെ ധീരരായ പ്രഘോഷകരാകാൻ ആവശ്യമായ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഭക്തിയോടെ ഈ ബലിയിൽ നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി ബഹുമാനപ്പെട്ട വർഗീസ് മാണിക്കത്തച്ഛനും അഖിലച്ഛനും ഈ ദേവാലയ നിർമ്മാണത്തിൽ പങ്കാളികളായ എല്ലാവർക്കും ഹൃദ്യമായ അഭിനന്ദനങ്ങൾ നേരുന്നു. കുറച്ച് കഴിയുമ്പോൾ ഞാനും ഈ പള്ളിയിലെ വികാരിയായിട്ട് വന്നു എന്ന് വരാം. അപ്പോൾ എല്ലാം കഴിഞ്ഞിരിക്കുന്നു. സന്തോഷപൂർവ്വം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആഘോഷിച്ച് അങ്ങനെ പോകാനായിട്ട് സാധിക്കും. ഒരുപാട് അച്ഛന്മാരുടെ പ്രയത്നങ്ങൾ നിങ്ങൾ ഏറ്റെടുത്തു, മനോഹരമായിരിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.